നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. ഇന്ന് നമ്മൾ ശിവഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ടും സ്തോത്രങ്ങൾ കൊണ്ട് കീർത്തിക്കുന്നതൊക്കെ ഉത്തമമാണ്. ഇന്ന് ഞാൻ ജപിക്കുന്നത് മൃത്യുഞ്ജയ സ്തോത്രമാണ്. മൃത്യുഞ്ജയ മന്ത്രവുമുണ്ട്, മൃത്യുഞ്ജയ സ്തോത്രവുമുണ്ട്. അപ്പം ഞാനിന്ന് മൃത്യുഞ്ജയ മന്ത്രമാണ്, അല്ല, മൃത്യുഞ്ജയ സ്തോത്രമാണ് ജപിക്കുന്നത്. ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മെ മരണഭയത്തിൽ നിന്നൊക്കെ രക്ഷിക്കുമെന്നാണ് പറയുന്നത്. മരണഭയം എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഭയം തന്നെയാണ്. ചിലർക്ക് മരിക്കാൻ പേടിയാണ്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കൊരു ദിവസം വെച്ചിട്ടുണ്ട്, ആ ദിവസം നമ്മൾ മരിക്കും. പക്ഷെ ആ ഭയത്തിൽ നിന്നൊക്കെ രക്ഷിക്കുന്നതിനാണ് ഈ മന്ത്രം ജപിക്കുന്നത്. പിന്നെ അകാല മരണം, ഉത്കണ്ഠ, രോഗങ്ങൾ ഇതൊക്കെ മാറ്റുന്നതിന് ഈ മന്ത്രം ജപിച്ചാൽ നമ്മളെ രക്ഷിക്കുമെന്നാണ്. ഈ ഓരോ മാനസിക അസ്വസ്ഥങ്ങളൊക്കെ മാറ്റി നമ്മളെ ധൈര്യമുണ്ടാക്കും എന്നാണ് വിശ്വാസം. അപ്പം ഇത് ബ്രാഹ്മമുഹൂർത്തത്തിൽ ജപിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ബ്രാഹ്മമുഹൂർത്തത്തിൽ പറ്റാത്ത ആൾക്കാർക്ക് സന്ധ്യ നേരത്തും ഈ മന്ത്രം ജപിക്കാം. പിന്നെ സമയം നമുക്ക് അനുവദിച്ച് കിട്ടുന്ന സമയത്ത് നമുക്ക് ജപിക്കുന്നത് ഉത്തമമായിരിക്കും. എല്ലാവരും ഈ മന്ത്രം ജപിച്ച് മരണഭയത്തിൽ നിന്നൊക്കെ മുക്തി നേടുക. മരണത്തിൽ നിന്നല്ല, മരണഭയത്തിൽ നിന്ന്. നമുക്ക് മന്ത്രം ജപിക്കാം. ഓം ഗംഗണപതയേ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഓം സം സരസ്വത്യേ നമഃ. രുദ്രം പശുപതിം സ്ഥാണും നീലകണ്ഠമുമാപതിം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. നീലകണ്ഠം കാലമൂർത്തിം കാലാസിം കാലനാശനം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. നീലകണ്ഠം വിരൂപാക്ഷം നിർമ്മലം നിലയപ്രദം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. വാമദേവം മഹാദേവം ലോകനാഥം ജഗദ്ഗുരും നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. ദേവദേവം ജഗന്നാഥം ദേവേശം വൃഷഭധ്വജം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. ത്രക്ഷം ചതുർഭുജം ശാന്തം ജടാമകുടധാരിണം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. ഭസ്മോധൂളിത സർവാംഗം നാഗാഭരണഭൂഷിതം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. അനന്തമവ്യയം ശാന്തം അക്ഷമാലാധരം ഹരം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. ആനന്ദം പരമം നിത്യം കൈവല്യപദദായിനം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. അർദ്ധനാരീശ്വരം ദേവം പാർവതീ പ്രാണനായകം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. പ്രളയസ്ഥിതികർത്താരം ആദികർത്താരമീശ്വരം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. വ്യോമകേശം വിരൂപാക്ഷം ചന്ദ്രാർദ്ധകൃതശേഖരം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. ഗംഗാധരം ശശിധരം ശങ്കരം ശൂലപാണിനം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. സ്വർഗാപവർഗദാതാരം സൃഷ്ടിസ്ഥിത്യന്തകാരിണം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. കൽപ്പായുർദേഹി മേ പുണ്യം യാവദായുരരോഗതാം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. ശിവേശാനം മഹാദേവം വാമദേവം സദാശിവം നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. ഉത്പത്തിസ്ഥിതിസംഹാര കർത്താരമീശ്വരം ഗുരും നമാമി ശിരസാ ദേവം കിം നോ മൃത്യു കരിഷ്യതി. മാർക്കണ്ഡേയകൃതം സ്തോത്രം യഃ പഠേത് ശിവസന്നിധൗ തസ്യ മൃത്യുഭയം നാസ്തി നാഗ്നിചോരഭയം ക്വചിത്. ശതാവൃത്തം പ്രകർത്തവ്യം സങ്കടേ കഷ്ടനാശനം ശുചിർഭൂത്വാ പഠേത് സ്തോത്രം സർവസിദ്ധിപ്രദായകം. മൃത്യുഞ്ജയ മഹാദേവ ത്രാഹി മാം ശരണാഗതം ജന്മമൃത്യുജരാരോഗൈ പീഡിതം കർമ്മബന്ധനൈഃ. താവകസ്ത്വദ്ഗതപ്രാണ ത്വച്ചിത്തോഹം സദാ മൃഡഃ ഇതി വിജ്ഞാപ്യ ദേവേശം ത്ര്യംബകാഖ്യമനുജപേത്. നമഃ ശിവായ സാംബായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ യോഗിനാം പതയേ നമഃ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.